അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്ത് ഫജ്ർ, അതിൽ പതിനാറ് ആയത്തുകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വിശദീകരിച്ചത്. അവസാനത്തെ രണ്ടായത്ത് നമ്മൾ വിശദീകരിച്ചു. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഉ റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ അവരുടെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ് ഞാൻ വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് പറയാണ്, ഇന്നല്ലാഹ അസ്സ വജൽ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു തആല യുഅതി ദുന്യ മൻ യുഹിബ്ബുഹു വമൻ ലാ യുഹിബ്ബുഹു. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്കും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അള്ളാഹു ദുനിയാവിനെ നൽകും. നമ്മൾ മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിനെ വിശദീ അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്ക്, അള്ളാഹു അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ആളുകൾക്കും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അള്ളാഹു എന്ത് ചെയ്യും? ദുനിയാവിനെ നൽകും. വലാ യുഅതി, അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയില്ല അദ്ദീന് ഇല്ലാ ലിമൻ അഹബ്ബ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ദീന് നൽകുകയുള്ളൂ. ഫമൻ അഅതാഉ അദ്ദീന, അള്ളാഹു എന്ത് ചെയ്യും? അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്ക് അള്ളാഹു ദീന നൽകും, അല്ലാത്തവർക്ക് അള്ളാഹു ദീന നൽകുകയില്ല. വഖദ് അഹബ്ബു, അങ്ങനെ അവരെന്ത് ചെയ്യും? അള്ളാഹുവിന് ഇഷ്ടപ്പെടുകയും ചെയ്യും. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അല്ലാഹ അസ്സ വജൽ ലയഹ്മി അബ്ദുൽ മുഅ്മിന മിനദ് ദുനിയ, അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനിനെ ദുനിയാവിൽ നിന്നും തടയും, അഥവാ ദുനിയാവിൻ്റെ പിന്നാലെ പോകുന്നതിനെ തൊട്ട് തടയും. വഹുവ, ഏതുപോലെയാണ്, യുഹിബ്ബുഹു കമാ തഹ്മുഉ മരീലക്കും മുത്തആമു വശറാബ്, നമ്മളൊരു രോഗിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് രോഗമുള്ള ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണവും പാനീയവും തടയുന്നത് പോലെ. അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നല്ലോണം ഭക്ഷണം കഴിച്ചാൽ രോഗം കൂടും, അല്ല നല്ലോണം പിന്നെ പാനീയം കുടിച്ചാൽ എന്ത് ചെയ്യും, രോഗം കൂടും. അതെന്തുകൊണ്ടാണ്? ഇഷ്ടം കൊണ്ടാണ്. അതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനായ മനുഷ്യനെ ദുനിയാവിൽ നിന്നും തടയുന്നത്. അതാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് ആയത്തിൻ്റെ അപ്പോൾ മനുഷ്യന്റെ രണ്ടവസ്ഥയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതേപോലെ മനുഷ്യന്റെ ചില സ്വഭാവങ്ങളും സൂറത്തുൽ ഫജ്റിൽ പഠിപ്പിക്കുന്നുണ്ട്. കല്ല, അങ്ങനെയല്ല, മനുഷ്യൻ അങ്ങനെയല്ല, അങ്ങനെ മാത്രമല്ല, ബൽ എന്നാൽ ലാ തുക്രിമൂനൽ യതീം, അവന് യതീമിനെ ഇക്റാം ചെയ്യുന്നില്ല. എന്താ ഇക്റാം വെച്ചാൽ?
ആധുനിക
ആ ആദരിക്കുക. നമ്മളൊക്കെ പ്രസംഗത്തിലൊക്കെ കേൾക്കുന്നൊരു വാക്കാണ് ഇക്റാം എന്ന്. അപ്പോൾ ലാ തുക്രിമൂനൽ യതീം, എന്താ ആദരിക്കുക എന്നൊരു പദം അവിടെ ഉപയോഗിച്ചത്? അവൻ സഹായിക്കുന്നില്ല അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ല എന്നൊക്കെ കൊടുക്കണ്ടല്ലോ. ആ ആ മനുഷ്യന് യത്തീമിന് എന്ത് ചെയ്യൂല, തീരെ അവഗണിക്കുന്നില്ല, അവഗണനയുടെ കൂട്ടത്തിൽ പെടുത്തിയ ആളാണ് യത്തീമിന്. അതുകൊണ്ടാണ് യത്തീമിനെ എന്ത് ചെയ്യുന്നില്ല, ആദരിക്കുന്നില്ല എന്ന് പറയുന്നത്. യത്തീമിനെ എപ്പോൾ ഒരു രണ്ടാം നിലക്കാരനായിട്ട് എന്ത് ചെയ്യും, നാട്ടിൽ കാണും. അത് അതുകൊണ്ടാണ് ആ ഒരു വാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കൊടുക്കാൻ കാരണം. കല്ല, അങ്ങനെയല്ല മനുഷ്യന്, ബൽ എന്നാൽ ലാ തുക്രിമൂനൽ യതീം, അനാഥയെ അവൻ എന്ത് ചെയ്തില്ല, ആദരിക്കുന്നില്ല. രണ്ടാമത്തെ ഒരു വിഷയം പറഞ്ഞത് വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ.
പ്രോത്സാഹനം.
ആ ഹാല എന്ന് വെച്ചാൽ ഹസൻ, അവന് പ്രോത്സാഹനം നൽകുന്നില്ല അല്ലെങ്കിൽ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഏത് വിഷയത്തിൽ? അലാ തുആം, ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ. ആർക്കുള്ള? അൽ മിസ്കീൻ, മിസ്കീനിൻ്റെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ എന്തില്ല, അവന് പരസ്പരം പ്രോത്സാഹനം നൽകുന്നില്ല. മൂന്നാമത്തെ ഒരു കാര്യം വതഅകുലൂന തുറാസ അക്ലല്ലമ്മ. വതഅകുലൂന, ആ അവർ തിന്നുന്നു.
ഭക്ഷണം
ആ തുറാസ്, തുറാസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ തുറാസ് എന്ന് കേട്ടില്ല, തുറാസ് പാരമ്പര്യം.
മണ്ണ്, ആ പാരമ്പര്യം,
പിന്നെ ഒന്ന്
സംസ്കാരം.
സംസ്കാരമല്ല, യഹ്യാ തുറാസ്
തിന്നണ എന്തോ സാധനമുള്ളോ, ഭക്ഷിക്കണ എന്തോ ഉണ്ടോ
ഏ അതല്ല,
അതന്നെ.
കഴിക്കൂല.
പാരമ്പര്യ സംസ്കാരത്തെ പോഷിപ്പി പോഷിപ്പിക്കാന്നല്ലേ ശാസ്ത്രം.
ആ അതന്നെ. അപ്പം എന്താണ് അനന്തരാവകാശം? ആ അങ്ങനെ ഒരു പാരമ്പര്യം അതാണ് തുറ.
ആ യെസ്.
മീറാസ്, വറസ എന്നാണ് പദം. വറസയിൽ നിന്ന് വന്നാണ് അനന്തരാവകാശത്തെ. അഖിലൻ തിന്നുന്നു, ലമ്മ ഒറ്റ തിന്നൽ തിന്നണം. കാരണം പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലത്തും അതിനു മുമ്പൊക്കെ സ്ത്രീകൾക്ക് തീരെ സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു പിതാവ് മരണപ്പെട്ടു, അദ്ദേഹത്തിന് അഞ്ച് പെൺമക്കൾ, പെൺമക്കൾ മാത്രമാണെങ്കിൽ എന്തറിയോ, ഈ പിതാവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബക്കാരൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്വത്തൊന്നാ കൊണ്ടുപോകും. എന്ന് വെച്ചാൽ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് ആണുങ്ങളാണ്, എല്ലാം ജോലി ചെയ്യുന്ന ആണുങ്ങളാണ്. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് എന്തില്ല, അന്ന് സ്വത്തിൻ്റെ അവകാശം ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വേറെ സഹാബികൾ പിന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത പിന്നെ സ്ത്രീകൾ പോലും നബിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ എൻ്റെ കുടുംബക്കാർ മൊത്തം വന്നിട്ട് എൻ്റെ സ്വത്ത് കൊണ്ടുപോയി, അവർക്ക് എനിക്കൊരു അവകാശമൊന്നുമില്ല. അപ്പോഴാണ് സ്വത്തിൻ്റെ അനന്തരാവകാശത്തിൻ്റെ വിഷയമൊക്കെ കറക്റ്റ് എന്ത് ചെയ്യുന്നത്, ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒറ്റ തിന്നലെന്ന് വെച്ചാൽ അവരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, എല്ലാം വാരിക്കോരി കൊണ്ടുപോകും. അത് ഇതൊക്കെ അതാണ്, അല്ലാതെ ഭക്ഷണം കഴിക്കാന്നല്ല. വതഅകുലൂന തുറാസ, അവർ അനന്തരാവകാശത്തുനിന്നും അഖിലല്ലമ ഒറ്റ തിന്നൽ തിന്നുകയും ചെയ്യുന്നതാണ്.
നാലാമത്തെ വിഷയം പഠിപ്പിക്കുന്നത് വതുഹിബ്ബൂന, ഇഷ്ടപ്പെടുന്നു, അൽ മാല എന്തിന്
ധനം
സമ്പത്ത്.
സമ്പത്തിന്, ഹുബ്ബൻ ഒരിഷ്ടം, ജമ്മ അങ്ങേ അറ്റത്ത് ഇഷ്ടമാണ്. നമ്മൾ ഇതിൽ പഠിച്ചില്ലേ സൂറത്ത് പിന്നെ ആദിയാത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. വൽ ആദിയാത്തി ലബ്ഹ ഫൽ മുരിയാത്തി കദഹ ഫൽ മുഗീറാത്തി സുബഹ ഫഅസർന ബിഹി നഖ ഫവസത്ന ബിഹി ജമ്മ ഇന്നൽ ഇൻസാന റബ്ബി ലകനദ് വ ഇന്നഹു അലാ ദാലിക ലശദീദ് വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവിടെ ഹുബ്ബിൽ ഖൈർ. പിന്നെ സൂറത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് സൂറത്ത് അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ.
ത്വാം
ഇതേയാണ് ഇതിലെ ഇതിൻ്റെ കാര്യത്തിൽ അവർ പരസ്പരം സഹകരിക്കുന്നില്ല അല്ലെങ്കിൽ പ്രോത്സാഹനം അതാണ്. അപ്പോൾ മേലെ രണ്ട് കാര്യം പറഞ്ഞു, അതിന് ശേഷം മനുഷ്യൻ്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞാണ് കല്ല അങ്ങനെയല്ല, മനുഷ്യൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ലാ തുക്രിമൂനൽ യതീം വലാ തഹാളൂന അലാ തുആമിൽ മിസ്കീൻ വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. ഇങ്ങനെ നാല് കാര്യങ്ങൾ നേരത്തെ ആ മനുഷ്യൻ്റെ ഫഅമ്മൽ ഇൻസാൻ ആ ഇത് പറഞ്ഞിട്ട് ഇനി അള്ളാഹു പറയാണ്, ഇനി നേരെ വിഷയം മാറാണ്. അപ്പോൾ ആദ്യം എന്താ പറഞ്ഞത്? അഞ്ച് കാര്യങ്ങൾ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. രണ്ടാമത് മൂന്ന് സമുദായത്തെ പറ്റി പറഞ്ഞു, ആദ്, സമൂദ്, ഫിറൗൻ
സമൂഹം.
ഫിർഔൻ.
അല്ലേ? എന്നിട്ടോ എന്നിട്ടെന്ത് പറഞ്ഞു?
പിന്നെ ഫഅമ്മൽ ഇൻസാനു
മനുഷ്യന്റെ മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച്.
ആ അതിൻ്റെ ഇടയിലൊരു കാര്യം കൂടി, ഇന്ന റബ്ബക്ക ലബിൽ
ലബിൽ മിർസാദ്.
മിർസാദ്.
അല്ലേ, അള്ളാഹു എല്ലാ പതിസ്ഥാനത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ. എന്നിട്ട് മനുഷ്യൻ്റെ അവസ്ഥ പറയും. ഇനി നമുക്ക് അതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ് കല്ല, അങ്ങനെയല്ല കേട്ടോ. എന്താണ്? ഇതാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക. ദുഃഖത്തെ വെച്ചാൽ പൊടി പൊടിയാക്കുന്നതാണ്, അതാണ് ദുഃഖത്ത്. ദക്കൻ ദക്ക ഒരു പൊടി പൊടിക്കൽ, അതെല്ലാം മൂന്ന് ഒരേ വാക്കിനാണ്. ഇതാ കല്ല ഇതാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക, ഭൂമിയെ പൊടി പൊടിക്കുന്ന ആ സന്ദർഭം വന്നെത്തിക്കഴിഞ്ഞാൽ ഒക്കെ പൊടിയായി, ഒന്നും എന്നത്തൊരവസ്ഥ ആയിരിക്കില്ലാണ്, എങ്ങനെയാണെന്നറിയില്ല, ആ ഒരു അവസ്ഥ പൊല്ല പൊടി പൊടിയാകുന്നൊരവസ്ഥയാണ്. ഖുർആനിൽ പല സ്ഥലത്തും അത് പറഞ്ഞു, യൗമ തുബദ്ദിലുൽ അർള ഗൈറൽ അർള്, ഭൂമിയെ നമ്മൾ മറ്റു രൂപത്തിലേക്ക് എന്ത് ചെയ്യും, മാറ്റിമറിക്കുമെന്ന്. വസ്സമാവാത്ത്, അതേപോലെ തന്നെ ആകാശത്തെയും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിമറിക്കാം. അതേപോലെ സൂറത്ത് ഹാക്കയിൽ അള്ളാഹു പറയുന്നുണ്ട് ഫദക്കത ദക്കതം വാഹിദ, ഭൂമിയെ ഒറ്റൊരു പൊടി പൊടിക്കൽ ചെയ്യുന്ന ഒരു സന്ദർഭം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന്. അപ്പോൾ നേരെ പരലോകത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുവരാണ്. എന്നിട്ട് പറയാണ് അത് വന്നു കഴിഞ്ഞാൽ വജാ അപ്പോൾ എന്ത് ചെയ്യും?
വരും.
വരും. റബ്ബുക നിന്റെ റബ്ബ്, വൽ മലക്കു
നിന്റെ റബ്ബ് മലക്കും
മലക്കുകളും
മലക്ക്, അലിഫ്ലാം ഉള്ളതുകൊണ്ട് മലായിക്ക എന്നാണ് അതിന്, മലക്കുകളും. എങ്ങനെ? സൊഫൻ സൊഫ, ആ വരി വരിയായി അണി അണിയായിക്കൊണ്ട് എന്നാണ്.
വരി വരി
പിന്നെയോ വജീഅ, അപ്പോൾ കൊണ്ടുവരും.
കൊണ്ടുവരും.
യൗമൈസിൻ അന്നത്തെ ദിവസം, ബിജഹന്നമ
അന്നത്തെ
നരകത്തിൽ
നരകം
നരകത്തെ കൊണ്ടുവരപ്പെടും. അപ്പോൾ നോക്ക്, വജീഅ യൗമൈസിൻ ബിജഹന്നമ, നരകത്തെ അന്നത്തെ ദിവസം കൊണ്ടുവരപ്പെടും. യൗമൈസിൻ അന്നത്തെ ദിവസം, യതദക്കറു ദിക്ർ, ആ ഓർക്കും, അൽ ഇൻസാൻ,
ചിന്തിക്കും മനുഷ്യൻ
മനുഷ്യൻ.
ഏത് മനുഷ്യനറിയോ? നമ്മളൊരു മനുഷ്യനെ പറ്റി പഠിച്ചു, ഏത്?
ഈ ഇൻസാൻ
അമ്മൽ ഇൻസാൻ, ആ മനുഷ്യനൊക്കെ, ആ മനുഷ്യന്റെ സ്വഭാവമൊക്കെ നമ്മൾ പഠിച്ചു, അതാണ്.
ഇൻസാനു ഇദാ
അപ്പൊ ആ മനുഷ്യനൊക്കെ അന്ന എന്നുവെച്ചാൽ അവിടെ എവിടെയാണ് ലഹു അവനുള്ള ദിക്ർ ഓർക്കാനുള്ള സമയം ഇവിടെ.
ആയിരുന്നു
അതാണ് അവിടെ അന്ന എന്ന് പറയുന്ന ഐന എന്നർത്ഥം. അപ്പോൾ എവിടെയാണ് അവന് ഓർക്കാനുള്ള സമയം? അവന് ഓർക്കാനുള്ള ഒരു സമയവും ഇല്ല. അവൻ്റെ എല്ലാം കഴിഞ്ഞു. ഇനി അവൻ എവിടെയാണ്? ആ നരകത്തിലാണ് എന്നൊരവസ്ഥ. നോക്ക് ആ ഒരവസ്ഥയിലേക്ക്. അപ്പോൾ നോക്ക്, ഇപ്പൊ നരകത്തെ പറ്റിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വിശദീകരിക്കുന്നത്. എന്നിട്ട് അതൊക്കെ പറഞ്ഞു വന്നിട്ട് അപ്പോൾ ആ ഭയാനകരമായൊരവസ്ഥയെ പറ്റി പറയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ്, യഖൂലു, ആ മനുഷ്യൻ പറയും, യാ ലൈതനി,
അവൻ പറയും
എൻ്റെ
എൻ്റെ ഒരു, അത് യാ ലൈതനി എന്നൊരു അറബിലൊരു പ്രയോഗമാണ്. എൻ്റെ കഷ്ടമേ, എൻ്റെ നാശമേ, ഞാൻ നന്നായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന രൂപത്തിലുള്ള ഖദ്ദംതു, ഞാൻ മുൻകൂട്ടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ, ലിഹയാത്തി, എൻ്റെ ജീവിതത്തിൽ, അല്ല എൻ്റെ ദുനിയാവിലെ ജീവിതത്തിൽ ഞാൻ മുൻകൂട്ടി നല്ലവണ്ണം ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
എൻ്റെ നാശം ഞാൻ പ്രവർത്തിച്ചു
ഖത്തമുത്തുന്ന വാക്കെന്തെന്ന്
ഖദ്ദമ, കദമ മുൻകൂട്ടി. ആ അപ്പോൾ ഖദ്ദം പിന്നെ നമ്മൾ പറയില്ല, അതാ മുഖദ്ദിം. മുഖദ്ദിം വെച്ചാൽ മുഖൗര, ഒരു പുസ്തകത്തിൻ്റെ മുഖൗരക്കാണ് മുഖദ്ദമ എന്ന് പറയുന്നത്. അതെ,
കഥമ സിദ്ധിക്കുന്ന
ഏ എവിടെ? ആ അപ്പോൾ ഈ ഇത് ഹയാത്തി എന്ന ഒരു പിന്നെ അതാ ഒരു പ്രയോഗമാണ്. അത് പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും വന്നിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ഇതെടുത്ത സൂറത്ത് ഫുർഖാൻ ഒന്നെടുത്ത, സൂറത്ത് ഫുർഖാൻ സൂറത്ത് ഫുർഖാൻ
ഓക്കെ.
ആയത്തേതാ?
കണ്ടോ? എത്രാമത്തെ സൂറത്താ?
ഇരുപത്തഞ്ച്.
ആ, ഇരുപത്തഞ്ചാമത്തെ സൂറത്ത്. അതിൽ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ആയത്ത് നോക്കിയോ? ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്,
يا ويلتى ليتني لم أتخذ فلانا خليلا.
ആ ഇരുപത്തിയേഴ്, ആ അതെ.
ويوم يغض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا.
നോക്ക്, ആ പദമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നോക്ക്, യൗമ യഉദ്ദുൽ ളാലിമു, അക്രമി അവൻ്റെ അലായതി അവൻ്റെ കൈ കടിക്കുന്ന ദിവസം.
ഓക്കെ.
എവിടെ? പരലോകത്ത്.
പറഞ്ഞോ.
അപ്പോൾ പറയും യക്കൂല യാ ലൈതനി, എത്ര നന്നായിരുന്നേനെ, ഇത്തഹത്ത് ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ, മഅ റസൂൽ സബീല, എൻ്റെ റസൂലിൻ്റെ കൂടെ എൻ്റെ റസൂലിൻ്റെ മാർഗം ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഒക്കെ പ്രയോഗം യാ ലൈതനി, ഒന്ന് എൻ്റെ നാശമേ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? സ്വീകരിക്കാത്തത് കൊണ്ട് നാശം. അത് സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അപ്പോൾ രണ്ടിനും എന്ത് ചെയ്യും ഈ യാ ലൈതനി.
യാ ലൈത.
രണ്ടാമത്തെ ആയത്ത് നോക്കുക, അതേപോലെ യാ വൈലത്താ ലൈതനി, എൻ്റെ കഷ്ടമേ, എൻ്റെ അല്ല അവസ്ഥ, ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്ന് ഒരാളെ ഞാനൊരു സുഹൃത്തായി സ്വീകരിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം എന്താട്ടെ ഞാൻ പരലോകത്ത് നന്നായിട്ട് ഞാൻ.
يا ويلتى. നന്നായി.
അതാണ്. അപ്പോൾ ആ യാ വൈലത്ത എന്നുള്ളത്. ഇനി അതേപോലെ തന്നെ ഒരു ആയത്താണ് സൂറത്ത് അഹ്സാബിൽ, കുറച്ചും കൂടി താഴോട്ട് വന്നാൽ മുപ്പത്തിമൂന്നാമത്തെ സൂറത്ത്,
ആയത്തേതാ?
ഏ അറുപത്താറാമത്തെ ആയത്ത്.
يوم تقلب وجوههم في النار يقولون يا ليتنا أطعنا الله وأطعنا الرسول.
നോക്ക്, അറുപത്താറില് യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ, നരകത്തിൽ മുഖം ഇങ്ങനെ മറിക്കപ്പെടില്ല, മുഖം കുത്തി വീഴുന്നൊരവസ്ഥയുണ്ട്.
അറുപത്താറ്.
യഖൂലൂന, അപ്പോൾ പറയും യാ വൈൽ യാ ലൈതന, ഞങ്ങളെ കഷ്ടമേ, അതാന അല്ലാഹ വാതഅന റസൂല, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും ആ പിൻപറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞങ്ങളെ കഷ്ടം തന്നെ.
പറ്റിയിരുന്നു.
അത് നോക്ക്, ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് വരുന്ന ആയത്ത് തായാണ്. വക്കാലു, അവർ പറയും റബ്ബന, ഞങ്ങൾ രക്ഷിതാവേ, ഇന്ന അത്തഅന, ഞങ്ങൾ എന്ത് ഞങ്ങൾ അനുസരിച്ച് അറിയാം, സാദത്തന ഒക്കുബറാന, വലിയ വലിയ ഉസ്താദന്മാരെയും അതേപോലെ സാദാത്തുക്കളെയും വലിയ വലിയ പണ്ഡിതന്മാരെയൊക്കെ ഞങ്ങൾ അനുസരിച്ചു. ഫഅലല്ലൂന സബീല, അവർ ഞങ്ങൾ എന്ത് ചെയ്തു? വഴിപിടിച്ചു. അതുകൊണ്ട് അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണമെന്നാണ് പറയുന്നത് പിന്നീട് ഇൻഷാ അല്ലാഹ്. അത് നമ്മളെ വിഷയമല്ല. ഇനി സൂറത്ത് നബ, നിങ്ങളൊക്കെ പഠിച്ച സൂറത്താണ് സൂറത്ത് നബയിൽ.
എഴുപത്തെട്ട്.
ആ ലാസ്റ്റ് വരുന്നുണ്ട് അല്ലേ?
യാ ലൈതനി കുന്തു തുറാബ ഇന്നാ
ആ നോക്ക്,
മണ്ണായിരുന്നെങ്കിൽ
അൻദർനാകും അദാബൻ ഖരീബ.
ആ ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി കുന്തു തുറാബ, മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് മനുഷ്യൻ വിലപിക്കുന്ന ഒരവസ്ഥ. അതാണ് അതാണ് യാ ലൈതനി. ഒരുപാട് സ്ഥലത്ത് കാണാം, സൂറത്തുൽ കഹ്ഫിലൊക്കെ ഈ വിഷയം വരുന്നുണ്ട്. അപ്പോൾ വയഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, എൻ്റെ പരലോക ജീവിതം നന്നായിരുന്നേനെ, അല്ലെങ്കിൽ ദുനിയാവിൽ ഞാൻ മുൻകൂട്ടി ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഇവിടുത്തെ ജീവിതം എന്തായിരുന്നേനെ, നന്നായിരുന്നേനെ എന്ന്. എന്നിട്ട് നോക്കല്ല പറയണ, ഫയൗമൈദിൻ, അന്നത്തെ ദിവസം, ലാ യുഅസിബു, ശിക്ഷിക്കുകയില്ല, അസാബുഹു, അവന്, അഹദുൻ, ഒരാളും തന്നെ, അവനല്ലാതെ ഒരാളും തന്നെ, ആര്?
ഒരാളെയും
അള്ളാഹു മാത്രമാണ് നാളെ പരലോകത്ത് എന്ത് ചെയ്യുക, ശിക്ഷിക്കുക. വേറെ ഒരാളും എന്ത് ചെയ്യില്ല, ശിക്ഷയിൽ ഇടപെടുകയില്ല. അതാണ് ലാ യുഅസിബു അസാബഹു അഹദ്. കിട്ടിയില്ലേ? ഫജ്റാണ്. അപ്പം പിന്നെ വലാ യൂസിക്കു, ബന്ദിയാക്കുകയില്ല, വസാഖൗ അഹദ, അവനല്ലാതെ അവനല്ലാതെ ഒരാളും തന്നെ എന്ത് ചെയ്യില്ല, ബന്ദിയാക്കുകയുമില്ല. അവൻ്റെ ശിക്ഷയും അവൻ്റെ ബന്ധനവുമാണ് ഇവിടെ നാളെ പരലോകത്തുള്ളത്. പിന്നെ ഒരാളും അതിലെന്ത് ചെയ്യില്ല, ഇടപെടുകയില്ല എന്നാണ്. നമ്മൾ തീർക്കുക. അടുത്ത ആഴ്ച നമ്മളെ നിങ്ങളെ ശൈഖ് വരുമല്ലോ. നമുക്ക് യാ അയ്യത്തു അന്നഫ്സുൽ മുത്മഇന്ന ഇർജിഅ ഇലാ റബ്ബിക റാളിയതൻ മർളിയ വദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. നോക്ക്, അപ്പോൾ ഇപ്പോൾ എന്താ പറഞ്ഞത് കുറച്ച് മുമ്പ്? നരകത്തിൻ്റെയും അവിടുത്തെ ശിക്ഷ. നോക്ക്, ഈ സൂറത്ത് അവസാനിപ്പിക്കുന്ന നോക്ക്, എത്ര നാല് അഞ്ച് വിഷയങ്ങൾ ആ സൂറത്തിൽ പറഞ്ഞു. യാ അയ്യത്തു അന്നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞ ആത്മാവേ എന്നാണ്. യാ അയ്യത്തു അന്നഫ്സ്, ഏ നഫ്സേ, എങ്ങനെ? മുത്മഇന്ന അല്ലേ, സമാധാനം. അപ്പൊ സമാധാനം കിട്ടും, മനസ്സിന് സമാധാനം കിട്ടുന്നത് എന്തുകൊണ്ടാ?
അള്ളാഹു.
ആ നമ്മൾ അല്ലദീന ആമനു തത്മഇന്ന ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് അല്ലേ.
ബിദിക്രില്ലാ സലാമ
അപ്പോൾ മുത്മഇന്ന കിട്ടണമെങ്കിലല്ലേ മൂന്ന് കാര്യമാണ്. ഒന്ന്, അള്ളാഹു റബ്ബ് എന്ന് വിശ്വസിക്കണം, ദീന് ഇസ്ലാം എന്ന് വിശ്വസിക്കണം, നബി ആരാണ്? ഈ മൂന്ന് കാര്യം ശരിക്കും നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ അത് എന്തിട്ടും മുത്തുമ ഇന്ന കിട്ടും. ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു രണ്ട് പദങ്ങളാണ് ഇതിൽ ഉള്ളത്. ഒന്ന് തുമഇനത്തും മറ്റൊന്ന് അമ്നും. ഈ രണ്ട് പദങ്ങൾ ഒരുമിച്ചിട്ടാണ് മുത്തുമ ഇന്ന വന്നത്. അതാണ് യാ അയ്യുൻ യാ അയ്യുൻ യാ അയ്യത്തുൻ നഫ്സുൽ മുത്തുമ ഇന്ന.
മുത്മഇന്ന
അടുത്ത ആയത്ത് ഇർജി. അപ്പോൾ ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയതൻ മർളിയ. ഇർജി, നിങ്ങൾ പോയിക്കൊള്ളുക, മടങ്ങി, ഇലാ റബ്ബിക്ക്, നിന്റെ റബ്ബിലേക്ക്. എങ്ങനെ അറിയോ? റാളിയതൻ, നല്ല തൃപ്തിയുള്ളവനായി.
ഇവിടെ പോലീസുകാർ ഇർജ ഇർജ ഇതാ സാധനം.
ഏത്? ആ ഇർജി, ആ അതാ മർളിയത്തൻ, തൃപ്തിപ്പെട്ടവനായിക്കൊണ്ടു.
ഇർജ പോവാ പോവാൻ.
അപ്പൊ നമ്മള് ഈ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു അവനും തൃപ്തിപ്പെട്ടു, അവരെ രണ്ടുപേര് പരസ്പരം തൃപ്തിപ്പെട്ടതാണ്. അതേ ഒരു പ്രയോഗമാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത് ആൾക്ക് എന്തുണ്ട്? നല്ല തൃപ്തിയുണ്ട്. അള്ളാഹുവിനോട് അള്ളാഹ്ക്ക് നമ്മൾ നല്ല തൃപ്തിയാണ്, നമുക്കും തൃപ്തി. ഇപ്പം നമ്മളൊരു ഇഷ്ടമില്ലാത്തൊരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു അല്ലേ, ആ ഇത് അങ്ങനെയല്ല, നമുക്ക് റാളിയത്തൻ മർളിയ.
മർദിയ.
ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. ഫദ്ഖുലി, നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, ഫി ഇബാദി, എൻ്റെ അടിമകളെന്നാണ്. അള്ളാഹു സ്നേഹത്തോടു കൂടി വിളിക്കുകയാണ്, എൻ്റെ അടിമകളെ നിങ്ങൾ എന്നിൽ പ്രവേശിച്ചു കൊള്ളുക. അതുകൊണ്ടെന്താ? അൻഅംത അലൈഹിം അല്ലേ, അള്ളാഹു അനുഗ്രഹിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ വിളിച്ചത്. വദ്ഖുലി ജന്നതി, എൻ്റെ സ്വർഗത്തിൽ നിങ്ങൾ എന്ത് ചെയ്തോ?
പ്രവേശിച്ചു.
പ്രവേശിച്ചുകൊള്ളുക. നോക്കതപ്പം ആ സൂറത്ത് അവസാനിപ്പിക്കുന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. എല്ലാ വിഷയവും വന്നായിരുന്നു. അപ്പോൾ ഈ ഒരു സൂറത്ത് തന്നെ മതി അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അഞ്ച് കാര്യങ്ങൾ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ട് അവസാനം വിശ്വാസികൾ നല്ലൊരു എന്താണ് സമാധാനത്തിൻ്റെ വഴിയിലേക്കാണ് ആ സൂറത്ത് എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും ജീവിതം ഖുർആനും സുന്നത്തിനും അനുസരിച്ച് ക്രമപ്പെടുത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പഠനം അള്ളാഹു നാളെ അവൻ്റെ മീസാനിൽ കനം തൂങ്ങുന്ന ഒരു അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളും അള്ളാഹു നമ്മുടെ പ്രയാസത്തെയും ബുദ്ധിമുട്ടെയും അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മേവരെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.